ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കോഴിക്കൂടുകൾ കൊടുക്കാനുണ്ട്, അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കൂട് ഇതാണ്, കൊടുക്കാനുള്ള ആദ്യത്തെ കൂട് ഇതാണ്. ഇത് ഓടിട്ട കൂടാണ്. ഞാൻ വാങ്ങിച്ചിട്ടാകെ 2 കൊല്ലമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിന് 3 കള്ളിയാണുള്ളത്. മുകളിലൊരു വലിയ കള്ളിയും താഴെ 2 സിംഗിൾ കള്ളിയാണുള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് കാണിച്ചുതരാം. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് ഇത് ഉള്ളിലേക്കൊക്കെ. അപ്പം ഞാനിത് താഴത്തെ 2 കള്ളിയിലും അട വെക്കലാണ്. താഴത്തെ 2 കള്ളിയിലും അട വെച്ചിട്ട് കുട്ടികൾ വിരിഞ്ഞ് ഒരു മാസമായിട്ടുണ്ടെങ്കിൽ പിന്നെ തള്ളക്കോയിനെ വേറാക്കിയിട്ട് പിന്നെ ഈ 2 ബാച്ച് കുട്ടികളെയും കൂടിയും ഈ മുകളിലത്തെ കള്ളിയിലേക്ക് ഇടലാണ്. അങ്ങനെയാണ് ഞാനിത് ഉപയോഗിച്ചിരുന്നത്. അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഉണ്ട് ഈ കൂടിൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ അത് വിജാഗിരിയൊക്കെ നല്ല വിജാഗിരി തന്നെയാണ്, തുരുമ്പെടുത്തിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഈ കൂട് നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ ഒരുപാട് വർഷങ്ങളായിട്ട് കൂടുണ്ടാക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. അവർക്ക് കോഴിക്കൂട് കച്ചവടം മാത്രമല്ല, ഫർണിച്ചറിൻ്റെ കച്ചവടമുണ്ട്. അപ്പോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊന്നും സംശയം വേണ്ട, നല്ല മരം തന്നെയാണ്. നല്ല ഉള്ളിലൊക്കെ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൂടാണിത്. അപ്പോൾ 2 കള്ളിയിലും അട വെച്ചിട്ട് വിരിയുമ്പോൾ ഒന്നായിട്ട് മുകളിലേക്ക് ഇടലാണ്. പിന്നെ അതിൽ നിന്ന് കുട്ടികൾ വലുതാകുമ്പോൾ നമ്മളെ കമ്പിക്കൂട്ടിലേക്ക് മാറ്റലാണ്. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ നമുക്കിനി വലിയ രീതിയിലൊന്നും കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നണില്ല. പറ്റാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, കുറച്ച് പേഴ്സണലായ കാര്യങ്ങളുള്ളതിനെ കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ നെറ്റിൻ്റെ ഇവിടെ ചെറുങ്ങനെ ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് ഈ ബോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ അടുത്ത കൂട് എന്ന് പറഞ്ഞാൽ ഇതാണ് അടുത്ത കൂട് കേട്ടോ. അപ്പോൾ ഇത് ഒരു 2 കള്ളി കൂടാണ്. അപ്പോൾ ഇത് ഞാൻ മേലെ ഷീറ്റൊക്കെ ഇടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് പെരുമഴയത്തും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള ഷീറ്റ് തന്നെയാണ് അടിച്ചിട്ടുള്ളത്, ആസ്ബസ്റ്റോസിൻ്റെത്. അപ്പോൾ ഇതിൽ 2 കള്ളി കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അട വെക്കൽ തന്നെയാണ്, കുട്ടികളെ ഇടലുണ്ട്. അപ്പോൾ ഇതും ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത് നല്ല കൂട് തന്നെയാണ്, ഉള്ളിലേക്ക് നല്ല സ്ഥലമുണ്ട്. 2 സൈഡ് നെറ്റാണ് കേട്ടോ. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. നല്ല കൂട് തന്നെയാണിത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കൂട് നമ്മൾ കൊടുക്കാനുള്ളത്. ഇതിൽ നമുക്ക് കോഴിക്കൂട്ടുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ പുതിയതുണ്ടാക്കിയ കൂടാണ്. ഇതിൻ്റെ മുകൾഭാഗം നമ്മളൊന്നും ചെയ്തിട്ടില്ല. അടുത്ത ആഴ്ച എങ്ങാനും വന്ന് ഷീറ്റിടും. ഷീറ്റിടാഞ്ഞപ്പോൾ ഈ മഴയത്ത് ആവൂല, ചോരും. ഇങ്ങനത്തെ ഷീറ്റിട്ടിട്ടൊന്നും കാര്യമില്ല. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം നമ്മൾ ഈ മരത്തിൻ്റെ കൂടുണ്ടല്ലോ, അല്ല സോറി, ഓടിൻ്റെ കൂടുണ്ടല്ലോ. ഓടിൻ്റെ കൂട് പിന്നെ ജൂലൈ 10-ൻ്റെ മുന്നായിട്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ 2 പെടക്കോയിനെ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ, ഈ ജൂലൈ 10-ൻ്റെ മുന്നേ കേട്ടോ. പിന്നെ ഇത് മലപ്പുറം കോഴിക്കോടുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. തെക്കൻ ജില്ലയിലേക്ക് കൊടുക്കൂലെന്നല്ല, അവിടേക്ക് ഡെലിവറി ചാർജ് എത്ര വരും എന്നുള്ളതൊന്നും നമുക്കറിയൂല. അതുകൊണ്ടാണ് ഡെലിവറി ചാർജ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അയച്ചു കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എത്ര പൈസ ആവുമെന്ന് അറിയില്ല. മലപ്പുറം കോഴിക്കോടാണെങ്കിൽ എത്തിക്കാൻ സുഖമായിരുന്നു, എത്തിക്കാൻ പറ്റുന്ന ദൂരത്തേക്ക് എത്തിച്ചു കൊടുക്കും നമ്മൾ. അപ്പോൾ കൂടെ ആവശ്യമുള്ളവർ വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. അപ്പോൾ ഇതൊരു ഓഫർ കൂടാട്ടോ. ഇതിന് കൂടെ ഞാൻ പറഞ്ഞല്ലോ 2 പെടകൾ ജൂലൈ 10-ൻ്റെ മുന്നേ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഒക്കെ നല്ല കൂടുകൾ തന്നെയാണ്, ഇതും ഇതും അതും. ആ ലാസ്റ്റ് വന്ന് ഇവിടെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, വിളിക്കരുത്. നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.